ഹായ് ഫ്രണ്ട്സ്, നമ്മളാ മത്തൻ കൃഷിയാണ്. നമ്മൾ മത്തനൊക്കെ നാൽപ്പത്തി നാലാമത്തെ ദിവസമായിട്ടുണ്ട്. ഇതൊരെണ്ണം പത്തിയിലേക്ക് വരുന്ന മത്തനാണ്. ദേ ഇവിടെയൊക്കെ മുട്ടിന് മുട്ടിന് കാ പിടിച്ചിട്ടുണ്ട്. പത്ത് കിലോ ചാണകപ്പൊടി, അഞ്ച് കിലോ കോഴിവളം എന്നിവ മിക്സ് ചെയ്ത് നമുക്ക് അടിവളമായിട്ട് കൊണ്ട് തന്നെ വിത്ത് നടാം സുഹൃത്തുക്കളെ. പിന്നീട് നമ്മൾ ഒരു വളവും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ പയറിൻ്റെ ഇടവിളയായിട്ടാണ് ഇവിടെ മത്തൻ കൃഷി ചെയ്യുന്നത്. ഇവിടെയൊക്കെ പയറിൻ്റെ കൂടെ തന്നെ മത്തൻ കായ്ച്ചു കിടപ്പുണ്ട്. ദേ വെള്ളത്തിൻ്റെ സൈഡിലൊക്കെ അതേ നല്ല വലിപ്പമുള്ള കിടപ്പുണ്ട്. ആ പയറൊക്കെ ദേ ഇവിടെ തകൃതിയിൽ കായ്ക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മളാ രണ്ടേക്കർ പയർ തോട്ടം. അതിൻ്റെ ഇടവിളയായിട്ട് മൊത്തത്തിൽ നമ്മൾ മത്തൻ നട്ടിരിക്കുകയാണ്. പയറൊക്കെ ദേ നന്നായിട്ട് പൂത്തിയിട്ടുണ്ട്.
അവിടെ ഡബിളായിട്ട് കിടപ്പുണ്ട് ദേ.